ആ ചേച്ചി വന്നോ?
ആ വന്നു.
ആ എന്നാ ചേച്ചി?
എന്നാന്നോ, ഇന്നലെ ഞാൻ ഒന്നാന്തരം 1 കിലോ ഉണക്കമീൻ മേടിച്ച് കടയിൽ നിന്ന്.
ആ ആ
അത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചു.
ആ
അതൊന്ന് തുറന്ന് നോക്കാൻ പോലും എനിക്ക് സാധിച്ചില്ല.
അതെങ്ങനെയാ തുറന്നു നോക്കാൻ സമയം കിട്ടുന്നത്? ചേച്ചി ഇങ്ങനെ നാട് മൊത്തം ചുറ്റി നടക്കുമല്ലേ.
തുറന്ന് നോക്കുന്നതിന് മുമ്പ് ആവശ്യക്കാരത് കൊണ്ടുപോയി.
അതാരാ ചേച്ചിക്ക് വീട്ടിൽ വന്ന് കയറി ആരാ മീൻ എടുത്തോണ്ട് പോയി?
വീട്ടിൽ വന്ന് കയറി കൊണ്ടുപോയതാരാ? കൊണ്ടുപോയത് പട്ടിയാ.
ആഹാ, അത് വീട്ടിൽ കണ്ട മീനൊക്കെ സൂക്ഷിച്ച് വെക്കണ്ടേ?
ആ
തുറന്നിട്ടേച്ച് പോയാൽ പട്ടിയും പൂച്ചയൊക്കെ കയറൂലേ? അത് ചേച്ചി എന്നാ കാണിച്ചത്?
കൊണ്ടുപോയത് പട്ടിയാ. അത് പട്ടി എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് എനിക്കറിയാം.
ആ
അത് ഞാൻ പോയി എടുക്കുകയും ചെയ്യും.
ആ ആണോ?
ആ
ആഹാ, പട്ടി എടുത്തോണ്ട് പോയ സാധനം എടുക്കാൻ ഇറങ്ങിയതാണോ?
ആ പട്ടി എടുത്തോണ്ട് പോയ സാധനം എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് നിനക്കറിയണോ?
ആ ഇനിയിപ്പോൾ കിട്ടിയതാ.
നിൻ്റെ വീട്ടിലേക്ക്.
ഏ ചേച്ചി ഇപ്പോൾ എന്നതാ പറയുന്നത്?
ആ
പട്ടി എടുത്തോണ്ട് ഇവിടെ ഞങ്ങൾക്ക് കൊണ്ട് തന്നോ?
ആ നിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ട് കയറുന്നത് പട്ടി.
എന്നാ ഇന്നാ ഗീതേ, നിനക്കൊരു കിലോ മീൻ ഞാൻ എടുത്തോണ്ട് വന്നതാണെന്നും പറഞ്ഞ് പട്ടി എനിക്ക് കൊണ്ട് തന്നു അല്ലേ?
ആ ആ നിൻ്റെ അടവൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. ഞാൻ ഈ തീ പിടിച്ച വിലയ്ക്ക് 1 കിലോ മീൻ മേടിച്ചതാണ്.
ഓ
ഒരെണ്ണം ഒന്ന് തുറന്നു പോലും ഞാൻ നോക്കിയിട്ടില്ല.
ആഹാ ആ
പട്ടി വലിച്ചുകൊണ്ട് വന്നു. പട്ടിയെ കണ്ടു തന്നെ നീ പട്ടിയോട് പിടിച്ച് മേടിച്ച് നീ പാകത്ത് വെച്ചു.
അയ്യേ, ആഹാ, അത് കൊള്ളാം.
ഇതൊന്നും എനിക്കറിയത്തില്ലെന്നാണ് എൻ്റെ വിചാരം. ആ ആ
പട്ടിയെ കണ്ടപാടെ ഞാൻ ഓടിച്ചെന്ന് പട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ചെന്നോ?
ആ പട്ടി അവിടെ വരും, നീ അതിന് വല്ലപ്പോഴും ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ പട്ടിക്ക് നിന്നോട് വലിയ ഇതായി.
ആ ഓ ഓ അപ്പോൾ ഇനി ഞാൻ ഇനി എനിക്കപ്പോൾ എനിക്കെന്ത് ലാഭമാണെന്നാ?
ആ ഞാൻ അറിഞ്ഞില്ലെന്നാ വിചാരമൊക്കെ.
വീട്ടിൽ എനിക്കൊരു സാധനം വാങ്ങണ്ടല്ലോ, പട്ടി കൊണ്ടുത്തരും.
ലാഭമാകുകയില്ല. ഞാനിതാ വരുന്നു.
ആണോ?
ആ ഇപ്പം തന്നെ ഞാൻ മീനെടുത്തോണ്ട് ഞാൻ പോരും.
ആ എങ്ങോട്ടാ? ആഹാ, എവിടുന്ന്?
ആ എവിടുന്നാ? നിൻ്റെ വീട്ടിൽ നിന്ന്.
ആ എൻ്റെ വീട്ടിൽ നിന്നോ?
ആ
ചേച്ചി പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കൂടുതലാവുന്നുണ്ടേ.
ആ കൂടുതലാകുന്നുണ്ട്.
ആ മീൻ കൊണ്ടുവന്നാൽ അടുക്കള തുറന്നിടുവോ പാത്രത്തിൽ ഇട്ടത് മൂടി വെക്കാതെ ഇരുന്നാൽ പട്ടി കയറും, പൂച്ച കയറും, സാധനം കൊണ്ടുപോകും.
ആ
അതിന് അയൽവക്കത്തുള്ള വീടുകളിൽ കൂടെ പോയി അവരെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അയൽവക്കത്തുള്ള വീടുകളിൽ കൂടെ എല്ലാം ഒന്നും പോകുന്നില്ല.
ആ
നിൻ്റെ വീട്ടിലാണ് കൊണ്ട് കയറുന്നത്. നിൻ്റെ വീട്ടിൽ വരും, ഞാൻ ചെന്ന് അത് തേടിയെടുക്കും.
പിന്നെ ഞാൻ പട്ടി കൊണ്ടുവന്നാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്.
ആ നീ പട്ടി കൊണ്ടുവന്ന് കഴിച്ചാലും പൂച്ച കൊണ്ടുവന്ന് കഴിച്ചാലും ഞാൻ ഇങ്ങനത്തെ പണിയാണ്.
പോക്കോണം അവിടുന്ന്. ആ അനാവശ്യം പറയരുത് കേട്ടോ.
അല്ലെങ്കിൽ അത് അവിടെ കൊണ്ടുപോയിട്ടപ്പോഴേ നീ ചോറുകളായിരുന്നെങ്കിൽ നീ എന്നെ വിളിച്ചത് തന്നേനെയല്ലോ. നീ ഈ സമയം വരെ തന്നില്ലല്ലോ.
പിന്നെ ആ ഇല്ല ഇല്ല.
തന്നോ? ആ പിന്നിപ്പോൾ എന്നാ?
ഒരു കാര്യം ചെയ്യ്, എൻ്റെ പേരിലും ആ കൊണ്ടുവന്ന പട്ടിയുടെ പേരിലും പോയി കേസ് കൊടു.
ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ എനിക്കത് പരിഹരിക്കാനറിയാവില്ല.
എന്നാൽ പരിഹരിക്ക്, കാണട്ടെ.
ഇനിയിപ്പോൾ എന്നാ? ആ പറഞ്ഞ് ഞാൻ വരുവാ.
ആ ആ വാ വാ, വരുവാ വരുവാന്ന് പറയാതെ വാ.
ആ ഇയാടി. ആ
ആ എന്നിട്ട് വന്ന് എടുത്തോണ്ട് പോ.
ആ എടുത്തോണ്ട് തന്നെ പോരും ഞാൻ.
ആ എന്നാൽ പോയി എടുക്ക്.
ആ
രാവിലെ ഓരോ ഇതും കൊണ്ട് ഇറങ്ങിയേക്കുക.
ഇല്ല, ഇതും കൊണ്ട് ഇറങ്ങിയിരിക്കുവാന്ന്.
ഉണക്കമീൻ എടുത്തോണ്ട് പോയി ഞാനാ എടുത്തേന്ന്.
ഇറങ്ങുന്നതാ കുഴപ്പം. ആ
ആ പട്ടി എടുത്ത് എനിക്ക് കൊണ്ടുത്തന്നെന്ന്. ഇത്രയും കഴിവുള്ള പട്ടികളൊക്കെ ഉണ്ടോ ഇവിടെ? ഒരു വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് അടുത്ത വീട്ടിൽ കൊടുക്കാൻ?
അടുത്ത വീട്ടിൻ്റെ മുറ്റത്തൂടെ കൊണ്ടുപോകും.
ആ
അന്നേരം അത് പിടിച്ചു പറിക്കാൻ തയ്യാറായിരിക്കുമ്പോഴോ?
ആ അത് ചേച്ചി കേട്ടാ.
ആ
ആ എനിക്ക് കേട്ടിട്ട് അരിശം വരുന്നുണ്ട്, ഞാൻ വല്ലതും പറയും, ഞാൻ പോവാ.
കേട്ടു. ആ അരിശം നിനക്കല്ല വേണ്ടത്, കാശ് മുടക്കി എനിക്കാ അരിശം വരേണ്ടത്.
ആ എന്നാൽ അരിശം വന്നുകൊണ്ട് അവിടെ പോയിരുന്നോ.
ആ.